Thrissur പൂരത്തിനിടെ ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്ന ആരോപണവുമായി പാറമേക്കാവ് ദേവസ്വം. പൂരത്തിനിടെ ആന ഓടാൻ കാരണം ലേസർ ആക്രമണമാണ്. പൂരപ്പറമ്പിൽ ലേസറുകൾ നിരോധിക്കണമെന്നും പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇക്കൊല്ലം പൂരത്തിൽ നമ്മൾ നേരത്തെ പേടിച്ച പോലെ തന്നെ ഈ ലേസർ ആനകളുടെ കണ്ണിലേക്ക് അടിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ആന തിരുവമ്പാടി വിഭാഗത്തിലെ ആന ഒന്ന് പേടിക്കുക ചെയ്തത്. ആന അക്രമങ്ങളൊന്നും ചെയ്തിട്ട് ആരെ ആക്രമിച്ചിട്ടുമില്ല. നമുക്ക് ആ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. പേടിച്ച ഉടനെ ബാരിക്കേഡ് കണ്ട് അത് തൊടാണ്ട് വേറെ സൈഡിലേക്ക് മാറി. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കണ്ണിലേക്ക്, ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിക്കുന്നത്.
വിവരങ്ങളുമായി കെ അഖിൽ ചേരുന്നു. അഖിൽ, ഈ തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടാൻ കാരണം ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്നാണ് ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വത്തിന്റെ ആരോപണം. എന്തൊക്കെയാണ് മറ്റ് കാര്യങ്ങൾ അവർ പറയുന്നത്?
അക്ഷയ, ഈ പൂരത്തിന്റെ അന്ന് രാത്രി വെടിക്കെട്ടിന് തൊട്ട് മുൻപായാണ് 2 മണിയോടുകൂടി ഈ ഉട്ടോളി രാമനും അതോടൊപ്പം തന്നെ മറ്റു ചില ആനകളും വിരണ്ടോടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറയുന്നത് പോലെ തന്നെ ഈ ആനകൾ വിരണ്ടോടിയെങ്കിലും അതായത് 42-ലധികം പേർക്ക് ഈ ആന വിരണ്ടോടിയതിൽ പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷേ ആന ആരെയും നേരിട്ട് ആക്രമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പല ദൃശ്യങ്ങളുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഈ ആന ആൾക്കൂട്ടത്തിന് നേരെ ഓടുകയും അവിടെ എത്തി മറ്റു സ്ഥലത്തേക്ക് മാറിപ്പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ആന ഇത്തരത്തിൽ വിരണ്ടോടാനുള്ള സാഹചര്യം എന്നൊരു ആശങ്ക ആദ്യഘട്ടത്തിൽ നിന്നുണ്ടോ. അതിലാണ് ഇപ്പോൾ ഒരു ആരോപണവുമായി ഈ പാറമേക്കാവ് ദേവസ്വം രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ആനകളുടെ കണ്ണിലേക്ക് തുടർച്ചയായി ഈ ലേസറൊക്കെ അടിച്ചിട്ടുണ്ട് ആളുകളുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകളടക്കം സഹിതം തങ്ങൾ പരാതി നൽകും എന്നുള്ളൊരു കാര്യമാണ് പാറമേക്കാവ് ദേവസ്വം പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സംഭവത്തിൽ അന്വേഷണം വേണം. ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നിൽക്കുന്ന ആളുകളാണോ ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു എന്നാണ് ദേവസ്വം സെക്രട്ടറി രാജേഷ് പറയുന്നത്. സംഭവത്തിൽ അതായത് ആനകളുടെ കണ്ണിലേക്ക് ഇത്തരത്തിൽ ഈ തുടർച്ചയായി ലേസറുകൾ അടിക്കുന്നതും അത് അത്തരം പ്രവണതയുണ്ട്. ആ പ്രശ്നം അതാണ് പ്രശ്നങ്ങളിലേക്ക് വഴി വയ്ക്കുന്നത്, അല്ലെങ്കിൽ അതാണ് പ്രശ്നത്തിലേക്ക് കാരണമാകുന്നത് എന്നൊരു ആരോപണമാണ്, അല്ലെങ്കിൽ ഈ ആന വിടഞ്ഞതിനൊരു കാരണമായി ഈ ദേവസ്വം ഭാരവാഹികൾ ഉയർത്തി കാണിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ പരാതി നൽകുകയാണ്, അതിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. അക്ഷയ.
ശരി, തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടിയതിൽ പുതിയ ആരോപണവുമായി പാറമേക്കാവ് ദേവസ്വം രംഗത്തെത്തിയിരിക്കുകയാണ്. ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചതാണ് കാരണമെന്നാണ് അവർ പറയുന്നത്. വിവരങ്ങൾ നൽകിയത് കെ അഖിലാണ്.